pathanamthitta യിലെ DCC vice president MG കണ്ണന്റെ ആകസ്മികമായ വേർപാട് പാർട്ടി പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും വളരെയധികം വേദനയാണ് സമ്മാനിച്ചത്. പൊതുപ്രവർത്തനം എന്നത് കാട്ടിക്കൂട്ടലുകൾ മാത്രമാകുന്ന വർത്തമാനകാലത്ത് കണ്ണനെ പോലെയുള്ളവർക്ക് എന്തുകൊണ്ട് ഇത്രമാത്രം സ്വീകാര്യത ലഭിക്കുന്നുവെന്നത് എല്ലാവരും ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരുപക്ഷെ കണ്ണനെ പോലെയുള്ളവർ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തുലവും തുച്ഛമായിരിക്കാം. സ്വന്തം പ്രശ്നങ്ങളെയും വേദനകളെയും പോലെ മറ്റുള്ളവരുടെ പ്രതിസന്ധികളെയും കാണുകയും അതിനെ ആത്മാർത്ഥമായി ഏറ്റെടുക്കുകയും ചെയ്യുന്ന പൊതുപ്രവർത്തകർക്കൊപ്പം ജനത ഒന്നായി അണിചേരും. അവർ ഉയർത്തിക്കാട്ടുന്ന രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളുകയും അതിനൊപ്പം നിലകൊള്ളുകയും ചെയ്യും. അത്തരമൊരു വൈകാരികമായ ബന്ധമാണ് അടൂരിലെ ജനതയ്ക്ക് കണ്ണനോടുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുച്ഛമായ വോട്ടുകൾക്ക് പരാജയപ്പെടുമ്പോഴും കണ്ണന് ആ പരാജയം ആ ജനതയ്ക്കൊപ്പം കൂടുതൽ ഇഴചേർന്ന് നിൽക്കുന്നതിനുള്ള പ്രചോദനം മാത്രമായി മാറുകയായിരുന്നു. ആ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ആ ജനതയുടെ ഏതൊരു പ്രതിസന്ധിക്കും ഒപ്പം നിൽക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളുടെയും അനുഭവങ്ങൾ മാത്രം പകർന്നു ലഭിക്കപ്പെട്ട ബാല്യമായിരുന്നു കണ്ണന്റേത്. അപ്പോഴും സ്വന്തം ഇല്ലായ്മകൾ മറ്റുള്ളവരുടെ ഇല്ലായ്മകളിൽ അവർക്കൊപ്പം നിലകൊള്ളുന്നതിന് കണ്ണന് തടസ്സമേ ആയിരുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെയാണ് മകന്റെ അർബുദ രോഗം മൂർച്ഛിക്കുന്നത്. ആ സമയത്ത് മകനെയും തോളിലേന്തി തിരുവനന്തപുരത്തെ ക്യാൻസർ കേന്ദ്രത്തിന് മുൻപിൽ നിൽക്കുന്ന കണ്ണന്റെ ചിത്രം എന്നും മായാതെ മറയാതെ നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ട്. ഏറെക്കുറെ മകന്റെ രോഗാവസ്ഥയിൽ നിന്നും ആ കുടുംബത്തിന് മുക്തി ലഭിച്ചിട്ട് അധികം നാളുകൾ ഒന്നും ആകുന്നില്ല. സാധാരണ ജീവിതത്തിലേക്ക് അവർ തിരികെ വരുമ്പോഴായിരുന്നു കണ്ണന്റെ അപ്രതീക്ഷിത വിയോഗം. പൊതുവെ ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയക്കാരെ പറ്റി പറയുന്നത് പേരിനു മാത്രം കൂടെ നിൽക്കുന്നുവെന്ന് ബോധ്യപ്പെടുത്തുന്നവരാണെന്നാണ്. എന്നാൽ കണ്ണനെ പോലെയും ചിലരുണ്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളിൽ. രാപ്പകൽ വ്യത്യാസമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി നിരന്തരം ഓടി നടക്കുന്നവർ. സ്വന്തം സുഖദുഃഖങ്ങളെ മാറ്റിവെച്ച് ആരോഗ്യത്തെ വേണ്ട പോലെ പരിപാലിക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളെ ആത്മാർത്ഥമായി പിന്തുടർന്നവർ. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമായിരിക്കും. അവർ ഒരുപക്ഷെ MP-യും MLA-യും ഒന്നും ആവുകയും ചെയ്തെന്ന് വരികയുമില്ല. എന്നാൽ അപ്പോഴും അവർക്കതിൽ നിരാശയും ഉണ്ടാകുവാനിടയില്ല. കാരണം അവരുടെ ലക്ഷ്യങ്ങളിൽ ഉന്നതമായ സ്ഥാനങ്ങളല്ല, മറിച്ച് മറ്റുള്ളവരുടെ മുഖത്തെ പുഞ്ചിരിയാണ് ആത്മസംതൃപ്തി പകരുക. അത്തരമൊരു ആദർശ രാഷ്ട്രീയത്തിന്റെ പര്യായമാണ് pathanamthitta യിൽ വിടവാങ്ങിയ DCC vice president MG Kannan. വിടവാങ്ങി മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പ്രതീക്ഷകളേകിയ ജനകീയ മുഖം അപ്രതീക്ഷിതമായി അസ്തമിച്ചെന്നത് വിശ്വസിക്കാൻ പാർട്ടി പ്രവർത്തകർക്കാകുന്നില്ല. പട്ടിണിയുടെയും ദുരിതത്തിന്റെയും ലോകത്ത് നിന്ന് സ്വന്തം പ്രയത്നവും ഇച്ഛാശക്തിയും കൊണ്ട് കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് വന്നയാളാണ് അകാലത്തിൽ MG Kannan. അദ്ദേഹം 2005 ചെന്നീർക്കര പഞ്ചായത്ത് അംഗവും 2010-15 വർഷങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് അംഗവുമായി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടൂരിൽ മത്സരിച്ച MG Kannan 25,000-ലേറെ ഉണ്ടായിരുന്ന ചിറ്റയം ഗോപകുമാറിന്റെ ഭൂരിപക്ഷം 2919 വോട്ടായി കുറയ്ക്കാൻ കഴിഞ്ഞിരുന്നു.
മരം വെട്ട് തൊഴിലാളിയായ അച്ഛനും കൂലിവേലയ്ക്ക് പോകുന്ന അമ്മയും കൊണ്ടുവരുന്ന തുച്ഛമായ വേതനം കൊണ്ട് ജീവിച്ചു വന്ന കുടുംബത്തിന് കൂലിപ്പണി ഇല്ലാത്ത നാളുകൾ പട്ടിണി സമ്മാനിക്കുന്നതായിരുന്നു. ആ പ്രതിസന്ധികളുടെ നാളുകളിലും തന്നെ പഠനവും സംഘടനാ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകാൻ കണ്ണന് കഴിഞ്ഞിരുന്നു. പത്രം ഏജന്റായും കേബിൾ TV ടെക്നീഷ്യനായും ജോലി ചെയ്തുകൊണ്ടായിരുന്നു പഠനവും സംഘടനാ പ്രവർത്തനവും അദ്ദേഹം ഒരുപോലെ കൊണ്ടുപോയിരുന്നത്. ഓഫീസിലിരുന്ന് നടത്തുന്നതല്ല പാർട്ടി പ്രവർത്തനമെന്ന് യുവാക്കളെ പഠിപ്പിച്ച അദ്ദേഹം സമരമുഖങ്ങളിൽ മുന്നിൽ നിന്ന് പോരാടി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരിക്കെ സമാനതകളില്ലാത്ത സമര പോരാട്ടങ്ങൾക്കായിരുന്നു അദ്ദേഹം നേതൃത്വം നൽകിയിരുന്നത്. അയാൾ ഓടിക്കൊണ്ടിരുന്നത് സ്വന്തം ആവശ്യങ്ങളെക്കാൾ ഉപരി സമൂഹത്തിന്റെയും സഹജീവികളുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയായിരുന്നു. സമരങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും ഇടവേളകളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ കൃത്യസമയത്ത് ആഹാരം കഴിക്കാനോ ആരോഗ്യം ശ്രദ്ധിക്കാനോ കഴിയാതെ പോകുന്ന അനേകം രാഷ്ട്രീയക്കാരുടെ കണ്ണിൽ പ്രതിനിധിയാണ് കണ്ണൻ. ഒരിക്കലും തന്റെ പ്രസ്ഥാനത്തെ തള്ളിപ്പറയുവാൻ തയ്യാറാകാത്ത ഒരാൾ കൂടിയായിരുന്നു കണ്ണൻ. ഇന്നലെ KPCCയുടെ പുതിയ നേതൃത്വം ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിൽ അനവധി തവണ MP-യും ഒട്ടേറെ തവണ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുവാൻ അവസരം ലഭിച്ചിട്ടും KPCC president ആകുവാൻ കഴിയാത്തതിന്റെ വിഷമം തുറന്നു പ്രകടിപ്പിച്ച കൊടിക്കുന്നിൽ സുരേഷിന്റെ പ്രസംഗം നാം കേട്ടതാണ്. രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി എല്ലാ നേട്ടങ്ങളും ലഭിച്ചപ്പോഴും ഇന്നില്ലാത്ത ഏതെങ്കിലും അധികാരങ്ങളെ ചൂണ്ടിക്കാട്ടി പ്രസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കുന്നവർക്ക് പഠിക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല പാഠപുസ്തകമാണ് MG കണ്ണന്റെ ജീവിതം. കോൺഗ്രസ് രാജ്യത്തും കേരളത്തിലും തിരികെ വരണമെങ്കിൽ, അതിന്റെ പ്രതാപകാലത്തേക്കാൾ വലിയ സുവർണകാലത്തേക്ക് സഞ്ചരിക്കണമെങ്കിൽ കണ്ണനെ പോലെയുള്ളവർ ഉയർത്തിക്കാട്ടുന്ന ആശയങ്ങൾ പാർട്ടി ഏറ്റെടുക്കേണ്ടതുണ്ട്.